പ്രവാചകർ മുഹമ്മദ് നബി തങ്ങളുടെ മുഹമ്മദ് എന്ന് പറയുന്ന ആ സുന്ദരമായ നാമത്തിൻ്റെ വലിയൊരു അത്ഭുതമാണ് പാശ്ചാത്യ രാജ്യങ്ങളിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇംഗ്ലണ്ടിലും വെയിൽസിലുമൊക്കെ. ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും ആൺകുട്ടികളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതലും ജനപ്രിയ പേരായി മാറിയിരിക്കുന്നത് ഈ ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല കാരുണ്യമായി നിയോഗിച്ച അന്ത്യപ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഹമ്മദ് എന്ന് പറയുന്ന നാമമാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങളും നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ ഈ വാർത്ത ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. ആ രാജ്യങ്ങളിലെങ്ങും ആ പേര് വലിയ ജനപ്രിയമായി മാറുകയാണ്. ഒരു കാലത്ത് യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ മുഹമ്മദ് എന്ന് പറയുന്ന പേര് കേട്ടുകഴിഞ്ഞാൽ ആ പേരുള്ള വ്യക്തികളെ ഒരു തീവ്രവാദിയും വർഗീയവാദിയുമായി കണ്ടുകൊണ്ട് മാറ്റി നിർത്തപ്പെടുന്ന ഒരു കാലത്ത് നിന്നും ആ പേരിപ്പോൾ ആ രാഷ്ട്രങ്ങളിൽ വലിയ ജനപ്രിയമായി മാറിയിരിക്കുന്നു. ഇതാണ് മുഹമ്മദ് നബി തങ്ങളുടെ ആ സുന്ദരമായ നാമത്തിന്റെ വലിയൊരു അത്ഭുതം എന്ന് പറയുന്നത്. മുഹമ്മദ് എന്ന് പറയുന്ന പേര് കേൾക്കുമ്പോൾ പല യുക്തിവാദികൾക്കും നിരീശ്വരവാദികൾക്കും ഹാലളകാറുണ്ട്. കാരണം ആ പേര് മറ്റാരുടെയുമല്ല, ഇസ്ലാം എന്ന് പറയുന്ന സുന്ദരമായ മതത്തെ ഈ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്ത അള്ളാഹുവിന്റെ ഹബീബിന്റെ പേരായതുകൊണ്ട് തന്നെ. നബി തങ്ങളുടെ പേര് കേട്ട് കഴിഞ്ഞാൽ ഇത്തരം വർഗീയവാദികൾക്ക് ഹാലളകാറുണ്ട്. മുഹമ്മദ് നബി തങ്ങളെ ഈ ലോകത്തിന് മുന്നിൽ അവഹേളിക്കാനും കളിയാക്കാനും ശ്രമിക്കാറുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളിൽ മുഹമ്മദ് നബി തങ്ങളുടെ കാർട്ടൂൺ വരച്ചുകൊണ്ട് എത്രയെത്ര മോശമായ പ്രവർത്തനങ്ങളാണ് ചില വർഗീയവാദികൾ കാണിച്ചു കൂട്ടിയത്. അതേ യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ അവിടെയുള്ള ആൺകുട്ടികൾക്ക് ഇപ്പോൾ എല്ലാവരും ഇടാൻ ആഗ്രഹിക്കുന്ന പേര് മുഹമ്മദ് എന്ന് പറയുന്ന പേരാണ്. നോഹ എന്ന് പറയുന്ന പേരിനെ മറികടന്നുകൊണ്ടാണ് മുത്തുനബി തങ്ങളുടെ മുഹമ്മദ് എന്ന് പറയുന്ന സുന്ദരമായ നാമം ഇപ്പോൾ ജനപ്രിയമായി മാറുന്നത്. 2023 ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും നവജാത ശിശുക്കൾക്ക് അവർക്കിടുന്ന പേരുകളിൽ ഒന്നാം സ്ഥാനത്ത് പ്രവാചകർ മുഹമ്മദ് നബി തങ്ങളുടെ നാമമാണ്. ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് അവർ പുറത്തുവിട്ട പുതിയ കണക്കുകളെ ഉദ്ധരിച്ച് ബ്രിട്ടീഷ് ദിനപത്രമായ ദി ഗാർഡിയനാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. 2016 മുതൽ ആൺകുട്ടികളുടെ ആദ്യ 10 പേരുകളിൽ മുഹമ്മദ് ഉണ്ടായിരുന്നു. 2022 രണ്ടാം സ്ഥാനത്തായിരുന്നു ഈ പേര്. നൂഹായിരുന്നു ഒന്നാം സ്ഥാനത്ത്. ഇത്തവണ അത് രണ്ടാമതായി. ഒലിവർ മൂന്നാം സ്ഥാനത്തും പെൺകുഞ്ഞുങ്ങളിൽ ഒലീവിയാണ് തുടർച്ചയായ 8-ാം വർഷവും ഏറ്റവും ജനപ്രിയ പേരായി തുടരുന്നത്. അമേലിയയും ഇസ്ലയും രണ്ടാമത്തെയും മൂന്നാമത്തെയും സ്ഥാനത്തെത്തി. 2023 ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും 4661 കുഞ്ഞുങ്ങൾക്കാണ് മുഹമ്മദ് എന്ന് പറയുന്ന പേരിട്ടത്. മുഹമ്മദ് നബി തങ്ങളുടെ പേര് മാത്രമല്ല, ഇസ്ലാമിന്റെ സുന്ദരമായ അത്ഭുതവും പല യൂറോപ്യൻ രാഷ്ട്രങ്ങളിലും നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്ന് ദിനം പ്രതി നിരവധി ആളുകളാണ് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും ഇസ്ലാം സ്വീകരിച്ച് മുന്നോട്ട് വരുന്നത്. മുഹമ്മദ് എന്ന് പറയുന്ന പേര് കേൾക്കുമ്പോൾ ഹാലിളകുന്ന ഓരോ വർഗീയവാദികൾക്കും യുക്തിവാദികൾക്കുമുള്ള കനത്ത ഒരു തിരിച്ചടിയാണ് ഈ വാർത്ത. മുഹമ്മദ് നബി തങ്ങളെ അവഹേളിക്കാൻ ശ്രമിക്കുന്നവരും ആ സുന്ദരമായ മുത്തുനബി തങ്ങളുടെ പേര് ഇന്ന് ലോകത്ത് അത്ഭുതമായി മാറുകയാണ്. ഇസ്ലാമിനെ തകർക്കാൻ ശ്രമിക്കുന്നതോറും ഇസ്ലാം അതിമനോഹരമായി വളർന്നു പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്.